പടിയൂർ എസ് എൻ എ യുപി സ്‌കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. പടിയൂർ എസ് എൻ എ യുപി സ്‌കൂളിൽ സ്വാതന്ത്ര്യ ദിനാചരണം നടത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റാലി അടക്കമുള്ള ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയെങ്കിലും കുട്ടികളിൽ ദേശീയബോധം സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തി. സ്കൂൾ അസംബ്ലിയിൽ ഹെഡ്മിസ്ട്രസ് സിന്ധു പി ജെ പതാക ഉയർത്തി. വാർഡ് മെമ്പർ കെ രാജീവൻ മാസ്റ്റർ സ്വാതന്ത്ര്യദിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. PTA president Rajeesh C അധ്യക്ഷത വഹിച്ചു. മാനേജ്മെന്റ് പ്രതിനിധികളായ എ എം കൃഷ്ണൻകുട്ടി, അജേഷ് ചിറയിൽ, മദർ PTA president Sindhu Santhosh, Sunath master, Adarsh Rajesh എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് സ്വാഗതവും രശ്മി ടീച്ചർ നന്ദിയും പറഞ്ഞു. സ്കൗട്ട് ഗൈഡ് ബുൾബുൾ കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പായസ വിതരണവും ഉണ്ടായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.